ജനപ്രിയ നായകൻ Dileep ഇൻ്റെ രണ്ട് ചിത്രങ്ങളുടെ അപ്ഡേറ്റാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ഏപ്രിൽ 3-ാം തീയതി Dileep ഇൻ്റെ ഏറ്റവും പുതിയ രണ്ട് ചിത്രങ്ങളുടെ വിശേഷങ്ങൾ നടക്കാൻ പോവുകയാണ്. D150 എന്ന ചിത്രത്തിൻ്റെ പൂജ നടക്കാൻ പോവുകയാണ്. അതുപോലെ തന്നെ റിലീസിന് തയ്യാറെടുത്തുകൊണ്ടിരിക്കുന്ന പവി കെയർ ടേക്കറിൻ്റെ ആദ്യ സോങ്ങും വരാൻ പോവുകയാണ്. Dileep ഇൻ്റെ 150-ാം ചിത്രത്തിൻ്റെ വിശേഷം അത് തന്നെ നമുക്ക് ആദ്യം നോക്കാം. Dileep ഇൻ്റെ 150-ാമത്തെ ചിത്രം പ്രൊഡ്യൂസ് ചെയ്യാൻ പോകുന്നത് ലിസ്റ്റിൻ സ്റ്റീഫനാണ്, മാജിക് ഫ്രെയിംസിലൂടെ. ആദ്യം Dileep ഇൻ്റെ 150-ാം ചിത്രം റാഫി തിരക്കഥ എഴുതിയിട്ട് പുതുമുഖ സംവിധായകൻ സംവിധാനം ചെയ്യുന്ന he and she ആയിരിക്കും എന്ന് നമ്മൾ കേട്ടിരുന്നു, ലൈക്ക പ്രൊഡക്ഷൻ പ്രൊഡ്യൂസ് ചെയ്യുന്ന. പക്ഷേ അത് മാറ്റി വെച്ചിരിക്കുകയാണ്. പകരം ലിസ്റ്റിൻ സ്റ്റീഫൻ പ്രൊഡ്യൂസ് ചെയ്യുന്ന, മാജിക് ഫ്രെയിംസിൻ്റെ അണ്ടറിൽ ലിസ്റ്റിൻ സ്റ്റീഫൻ പ്രൊഡ്യൂസ് ചെയ്യുന്ന ഏറ്റവും പുതിയ ചിത്രമാണ് d150 ആയിട്ട് ഷൂട്ട് തുടങ്ങാൻ പോകുന്നത്. ഏപ്രിൽ 3-ാം തീയതി അതിൻ്റെ പൂജയാണ്. 10 മണിക്കാണ് ഉദയംപെരൂരിൽ വെച്ചിട്ടാണ് അതിൻ്റെ പൂജ നടക്കാൻ പോകുന്നത്. ഓണം റിലീസായിട്ടാണ് ചിത്രം നിർമ്മിച്ചു കൊണ്ടിരിക്കുന്നത്. ബിൻഡോ സ്റ്റീഫൻ എന്ന ഡിജോ ജോസ് ആന്റണിയുടെ അസിസ്റ്റൻ്റായിട്ട് വർക്ക് ചെയ്ത ബിൻഡോ സ്റ്റീഫനാണ് ചിത്രത്തിൻ്റെ സംവിധാനം ചെയ്യുന്നത്. കൂടാതെ ഏറ്റവും വലിയ സന്തോഷം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഷാരിസ് മുഹമ്മദാണ് ജനഗണമന, ക്യൂൻ, അങ്ങനെ കിടിലം തിരക്കഥകളും പ്രേക്ഷകരെ വിസ്മയിപ്പിച്ചിട്ടുള്ള വാക്കുകളുണ്ട് അമ്മാനമാടി ജനഗണമനയിലൂടെ വിസ്മയിച്ചിട്ടുള്ള അല്ലെ ക്യൂൺ എന്ന ഒരു നല്ലൊരു കോമഡി ആൻഡ് യുവാക്കൾക്ക് ഇഷ്ടപ്പെട്ട ഒരു ക്യാമ്പസ് മൂവി തയ്യാറാക്കിയ ഷാരിസ് മുഹമ്മദിൻ്റെ തിരക്കഥയിലാണ് Dileep ഇൻ്റെ 150-ാമത് ചിത്രം അണിയിച്ചൊരുങ്ങുന്നത്. കൂടാതെ ഷാരിസ് മുഹമ്മദിൻ്റെ തിരക്കഥയിൽ ഡിജോ തന്നെ സംവിധാനം ചെയ്ത നിവിൻ ചിത്രവും ഈ വൈകാൻ തന്നെ മെയിൽ റിലീസായിട്ടുണ്ട്. അതും മാജിക് ഫ്രെയിംസ് തന്നെയാണ്. അപ്പോൾ ഷാരിസ് മുഹമ്മദിൻ്റെ തിരക്കഥയിൽ വരുന്ന Dileep ചിത്രമാണ് d150. Sharis മുഹമ്മദാണ് ചിത്രത്തിൻ്റെ തിരക്കഥയൊരുക്കുന്നത്. ബിൻഡോ സ്റ്റീഫൻ സംവിധാനം, ലിസ്റ്റിൻ പ്രൊഡക്ഷൻ. കൂടാതെ ചിത്രത്തിൻ്റെ മ്യൂസിക് ഡയറക്റ്റ് ചെയ്യുന്നത് സനൽ ദേവ് എന്നൊരാളാണ്. അപ്പോൾ ചിത്രത്തിൻ്റെ ഷൂട്ടിങ്ങും കാര്യങ്ങളൊക്കെ വൈകാൻ തന്നെ തുടങ്ങും. ഏപ്രിൽ 3-ാം തീയതിയാണ് ചിത്രത്തിൻ്റെ പൂജ നടക്കാൻ പോകുന്നത്. അതുപോലെ തന്നെ ഏപ്രിൽ 3 വൈകിട്ട് 6 മണിക്ക് Dileep തന്നെ നിർമ്മിച്ച് വിനീത് കുമാർ സംവിധാനം ചെയ്ത, ഡിയർ ഫ്രണ്ടിന് ശേഷം വിനീത് കുമാർ സംവിധാനം ചെയ്ത pavi care taker എന്ന ചിത്രത്തിൻ്റെ ആദ്യ ഗാനം പുറത്തിറങ്ങാൻ പോവുകയാണ്. ഷിബു ചക്രവർത്തിയുടെ വരികൾക്ക് മിഥുൻ മുകുന്ദനാണ് ചിത്രത്തിന് വേണ്ടി മ്യൂസിക് കൈകാര്യം ചെയ്തിരിക്കുന്നത്. കപിൽ കപിലനാണ് ചിത്രത്തിന് വേണ്ടി സോങ് ആലപിച്ചിരിക്കുന്നത്. അങ്ങനെ Dileep ആരാധകർക്ക് ഏറ്റവും സന്തോഷിക്കാൻ പോകുന്ന രണ്ട് അപ്ഡേറ്റുകളാണ് ഏപ്രിൽ 3-ാം തീയതി Dileep ഇൻ്റെതായിട്ട് വന്നുകൊണ്ടിരിക്കുന്നത്.